Celebrating 50 years. Majestic Jewellers.
അൻവർ എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നു എന്നത് അൻവറിന്റെ കാര്യമാണെന്നും അൻവറിന്റെ ആരോപണങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ മാറ്റമില്ലെന്നും congress നേതാവ് കെ മുരളീധരൻ പറഞ്ഞു.
അൻവർ സംസ്ഥാന സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം ഭരണകക്ഷി MLA, ഒരു ഭരണകക്ഷി MLA തന്നെ ഭരണകക്ഷിക്കെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ശക്തമായിട്ടുള്ള അന്വേഷണം വേണം എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്ക് അന്നും ഇന്നും ഉള്ളത്. ഇന്നിപ്പോൾ അദ്ദേഹം ഭരണകക്ഷി MLA അല്ലെങ്കിലും ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹം പുറത്തായത്. അതുകൊണ്ട് MLA എന്നുള്ള നിലയിൽ അദ്ദേഹം ഉത്തരവാദിത്വത്തോടുകൂടെ സർക്കാരിനെതിരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള സ്റ്റാൻഡാണ് കോൺഗ്രസിനും UDFിനും ഉള്ളത്. ആ സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ. പിന്നെ അൻവർ എന്ത് രാഷ്ട്രീയ ലൈൻ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. അതൊന്നും ഞങ്ങളുടെ അജണ്ടയിലില്ല.
ആരെയും സംരക്ഷിക്കേണ്ട ബാധ്യത UDFിനില്ല. അൻവറിന്റെ ഭാവി കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ബാധ്യത ഇല്ലെന്നും അൻവറിന്റെ കാര്യം അൻവർ തീരുമാനിക്കട്ടെ എന്നും മുരളീധരൻ താനൂരിൽ പറഞ്ഞു.
ഇല്ല, അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാവി കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിക്കട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു അജണ്ട ഇല്ല. ഞങ്ങൾക്കിപ്പോൾ ആരെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ബാധ്യതയും UDFിനില്ല. മാത്രമല്ല, അൻവർ പാർട്ടി രൂപീകരിക്കുകയാണെങ്കിലും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാലും നിലവിലുള്ള നിയമം അനുസരിച്ച്, കൂറുമാറ്റ നിരോധന നിയമം അനുസരിച്ച് ഒരാൾ സ്വതന്ത്രനായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ 6 മാസത്തിനുള്ളിൽ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽ ചേരാം. എന്നാൽ 6 മാസം കഴിഞ്ഞാണെങ്കിൽ അദ്ദേഹം സ്ഥിരമായിട്ട് ഇൻഡിപെൻഡൻ്റായിട്ട് ഇരിക്കണം. പക്ഷേ എന്ത് സ്റ്റാൻഡ് വേണമെങ്കിലും എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ പുതിയ രാഷ്ട്രീയ കക്ഷി രൂപീകരിക്കുകയോ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുകയോ ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് നിയമവശമുണ്ട്. പക്ഷേ UDFിനെ സംബന്ധിച്ച് ഇതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമല്ല. ഉന്നയിച്ച ആരോപണങ്ങൾ ഗുരുതരാണ്. അതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ പാർട്ടി UDFും ഇന്ന് സമരരംഗത്താണ്. അത് മുഖ്യമന്ത്രി രാജിവെക്കണം, പൂരം കലക്കിയ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുൾപ്പെടെയുള്ള പല വിഷയങ്ങളും ഉണ്ട്. അപ്പോൾ അൻവറിൻ്റെ ഭാവി കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യാതൊരു ബാധ്യതയില്ല. അത് അൻവർ അപ്രോച്ച് ചെയ്യുന്ന കാലത്ത് UDF പൊതുവായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കും.